ഹായ് ഗൈസ്, ഞാൻ നിങ്ങളുടെ Solomon Adat. ഞാനിന്ന് എത്തിയിട്ടുള്ളത് ചേപ്പാറ എന്ന് പറഞ്ഞൊരു സ്ഥലത്തേക്കാണ്. ഞാൻ വിചാരിച്ച് നമ്മളിപ്പോൾ അതിരപ്പള്ളിയുടെ അവിടെയുള്ള ഒരു പാറയുടെ പേരില്ലേ, ഞാൻ പാറയുടെ പേര് മറന്നത്. നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം കാണിച്ചിട്ടുണ്ടായിരുന്നാണ്. അതുപോലെ വെള്ളം വരുന്ന ഒരു പാറ, അതിന്റെ പേര് മറക്കപ്പോ അതുപോലത്തെ ഒരു വെള്ളമൊക്കെ ഉണ്ടായിരുന്ന ഒരു പാറയാവെന്ന് ഞാൻ വിചാരിച്ചേട്ടാ. ഇവിടെ വന്നപ്പോഴാണ് മനസ്സിലാവണത് ഒരു വണ്ടൻ പാറ. നിങ്ങൾ വിഷ്വലിൽ കാണുന്നുണ്ടാവൂല്ലേ, വലിയ പാറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിലപ്പോ ഒരുപാട് ഹെക്ടറുകളൊക്കെ ഉണ്ടാവുന്നുണ്ട്. ഇതൊന്നും ആരും പൊട്ടിക്കാൻ വന്നിട്ടില്ല, അതിന് വലിയൊരു കാര്യം. ഇതിന് സംരക്ഷിക്കുന്നുണ്ടെന്നുണ്ട്. സാധാരണ നമ്മൾ കാണാറുള്ളത്, ഞാൻ കണ്ടിട്ടുള്ളതും പറഞ്ഞു കേട്ടിട്ടുള്ളതൊക്കെ പാറകളും കുന്നുകളൊക്കെ കാണുമ്പോൾ നമ്മുടെ ആൾക്കാർ പൊതുവെ അത് പൊട്ടിക്കാനും അതിൽ കരിങ്കല്ലെടുക്കുക, അതുപോലെ മരങ്ങളാണെങ്കിൽ കാട്ടിൽ വെട്ടുക, എന്നിട്ട് മറ്റേ നമ്മുടെ വീരപ്പനെ കുറ്റം പറയാന്ന് പറഞ്ഞ പോലത്തെ അങ്ങനത്തെ പരിപാടികളൊക്കെയാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. പക്ഷെ ഈ പാറനോട് നിലനിർത്തിയത് കണ്ടപ്പോൾ വലിയൊരു സന്തോഷമായി. ഞാൻ വരുമ്പോൾ താഴ്ത്തുന്നൊരു ഹോട്ടലിൽ നിന്ന് ഊണ് കഴിച്ചായിരുന്നു, വയറ് കൊളത്തി പിടിച്ചു. എവിടെ കൊളത്തിയെന്ന് അറിയില്ല, എന്തായാലും ഒരു കുളത്ത് കിട്ടിയിട്ടുണ്ട് ഇവിടെ. എന്തായാലും വലിയ കുഴപ്പമില്ലാത്ത രീതിയിൽ ഞാൻ പാറയമ്മ പിടിച്ച് കയറി. കാല് മുറിച്ച് വയ്യായിക്കുണ്ട്, എന്നാലും വലിയ കുഴപ്പമില്ല. അപ്പോൾ ഈ പാറ നിങ്ങൾ പിന്നിൽ കാണുന്ന പോലെ കുറേ ആടുകളൊക്കെ ഇവിടെ എത്തിയിട്ടുണ്ട്. ഇപ്പം എത്ര ഏരിയ ഉണ്ടാവും എന്നുള്ളത് അറിയില്ല. ഞങ്ങൾ കുറച്ചും കൂടി അങ്ങോട്ട് നോക്കാൻ വേണ്ടിയിട്ട് പോണപ്പോൾ. അപ്പോൾ ഞാൻ കൂടുതലായിട്ട് പറയണില്ല, കുളത്തിപ്പിടുത്തം ഒന്നും കൂടി ശരിയാക്കിയിട്ട് ഞാൻ നിങ്ങളോട് സംസാരിക്കുന്നതായിരിക്കും. അപ്പോൾ ഫോളോ ചെയ്തോളൂ. ഞാൻ ഇവിടം വരെ എത്തിന്റെ പാറയുടെ മുകളിലാണ്. Okay, thank you.